അയോധ്യയിലെ രാമജന്മഭൂമിയിൽ ശ്രീരാമക്ഷേത്രം യാഥാർത്ഥ്യമാകുമ്പോൾ അങ്ങേയറ്റത്തെ ആഹ്ലാദത്തിലാണ് പള്ളിക്കര ചേറ്റുകുണ്ട് നിവാസികൾ. കാൽനൂറ്റാണ്ട് മുമ്പേ ഇതേ ആവശ്യവുമായി ഇവരെഴുതിയ ചുവരെഴുത്ത് ഇപ്പോഴും കാലത്തിന്റെ അടയാളമായി ഇവിടെ നിലനിൽക്കുന്നു. This news sponsored by
Boby Chemmanur International Jewellers.
Kasaragod Kanhangad സംസ്ഥാന പാതയിലെ പ്രധാനപ്പെട്ട ഒരു സ്റ്റോപ്പാണ് ചേറ്റുകുണ്ട്. ഇവിടുത്തെ റെയിൽവേ ഗേറ്റിന് സമീപത്താണ് പഴയ കെട്ടിടവും ഇപ്പോൾ അന്നത്തെക്കാളും കൂടുതൽ പ്രസക്തവുമാകുന്ന ചുമരെഴുത്തും ഉള്ളത്. 1989-ലാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ ആഹ്വാനപ്രകാരം രാമജന്മഭൂമി ക്ഷേത്രത്തിനായി രാജ്യമെമ്പാടും ചുവരെഴുത്ത് നടത്തിയത്. അക്കാലത്ത് നാട്ടിൽ പലയിടത്തും ചുവരെഴുത്തുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നുവെങ്കിലും പിൽക്കാലങ്ങളിൽ അവയെല്ലാം അപ്രത്യക്ഷമായി. എന്നാൽ ചേറ്റുകുണ്ടിലെ ഈ ചുവരെഴുത്ത് മാഞ്ഞതോ മായ്ച്ചതോ ഇല്ല. നെഞ്ചിൽ കൊണ്ട് നടക്കുന്ന മുദ്രാവാക്യമായതിനാൽ ഇത് ഇവിടുത്തുകാർ നിലനിർത്തുകയായിരുന്നു എന്നതാണ് വാസ്തവം. അന്ന് രാമജന്മഭൂമിയിൽ ക്ഷേത്രത്തിനായി ഏറെ ആഗ്രഹിച്ചിരുന്നുവെങ്കിലും അത് സഫലമാകുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നില്ല.
ഹൈന്ദവ സംഘടനകളുടെ ഈറ്റില്ലമാണ് ചേറ്റുകുണ്ട് എന്ന് പറയുന്ന പ്രദേശം. അതുകൊണ്ട് ഇവിടുത്തെ ഹൈന്ദവ സഹോദരന്മാർ സഹോദരിമാർ അത് മായ്ച്ചു കളയാൻ വേണ്ടി അനുവദിച്ചില്ല, അതിനെ സംരക്ഷിച്ചു. അതുകൊണ്ടാണ് അത് ഇത്ര കാലമായിട്ട് ഇവിടെ ഇങ്ങനെ ഒരു കേടുപാടും സംഭവിക്കാതെ അത് നിലനിൽക്കുന്നത്. അപ്പോൾ അതിൽ വളരെ സന്തോഷമുണ്ട് നമുക്ക് ഈ പ്രദേശത്തെ ജനങ്ങൾക്ക്. അതുപോലെ തന്നെ 1992-ൽ ഈ തർക്ക കെട്ടിടം തകർത്ത സമയത്ത് ഈ ചേറ്റുകുണ്ടിലെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ അതിനെ കെടുതികൾ ഇതിന്റെ അനുഭവിച്ചിട്ടുണ്ട്. ഈ പ്രക്ഷോഭം നടക്കുന്ന സമയത്ത് നമ്മളെല്ലാം ഒക്കെ ചെറിയ കുട്ടികളായിരുന്നു. ആ സമയത്ത് നമുക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ല ഈ ക്ഷേത്രം ഇവിടെ പണി ഇന്ന് പിന്നെ ശ്രീരാമന് ഒരു ക്ഷേത്രം അവിടെ പണിയും എന്ന്. പക്ഷേ ഇന്ന് അത് സാക്ഷാത്കരിക്കപ്പെട്ടിരിക്കുകയാണ്.
തർക്കഭൂമിയിലെ ബാബറി മസ്ജിദ് തകർക്കപ്പെട്ട കാലങ്ങളിൽ ചേറ്റുകുണ്ടുകാർക്ക് ഏറെ ആക്രമണങ്ങളെ നേരിടേണ്ടി വന്നിരുന്നു. പ്രാണരക്ഷാർത്ഥം പലരും കർണാടകത്തിലെ മൂകാംബിക ക്ഷേത്രത്തിൽ വരെ അഭയം പ്രാപിച്ചു. 1992-ലെ സംഘർഷത്തിൽ ഇവിടെ രണ്ടുപേർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. അങ്ങനെയെല്ലാമുള്ള കഴിഞ്ഞ കാലങ്ങളിലെ നിരാശകൾക്കും അമർഷങ്ങൾക്കും അറുതി നൽകി അയോധ്യയിൽ ശ്രീരാമക്ഷേത്രം യാഥാർത്ഥ്യമാകുന്നതിന്റെ അങ്ങേയറ്റത്തെ അഭിമാനത്തിലും ആത്മനിർവൃതിയിലുമാണ് ഈ ഗ്രാമവാസികൾ. അതുകൊണ്ട് തന്നെ പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ വിവിധങ്ങളായ വിശേഷ പൂജാതി കർമ്മങ്ങളും വിപുലമായ ആഘോഷ പരിപാടികളും നടത്താനുള്ള ഒരുക്കത്തിലാണ് ചേറ്റുകുണ്ടിലെ സംഘശക്തികൾ. News bureau, Kanhangad.